നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വീണ്ടും വ്യാപകമായതോടെ രാജ്യത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നുവെന്നുള്ള തരത്തിൽ പ്രചരിച്ച വാർത്തകൾ വ്യാജമെന്ന് uae ആഭ്യന്തര മന്ത്രാലയം. ഇത് സംബന്ധമായി സമൂഹ മാധ്യമത്തിൽ അറിയിപ്പ് പോസ്റ്റ് ചെയ്തു. കോവിഡ് വ്യാപകമായതിനെ തുടർന്ന് uaeയിൽ വീണ്ടും ലോക്ക്ഡൌൺ ഏർപ്പെടുത്താൻ നീക്കമെന്നായിരുന്നു പ്രചാരണം. ഔദ്യോഗിക മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ മാത്രം വിശ്വസിക്കണമെന്നും അത്യാവശ്യത്തിനല്ലാതെ ആരും പുറത്തിറങ്ങരുതെന്നും നിർദ്ദേശിച്ചു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് ഇരുപതിനായിരം ദിർഹം പിഴ ചുമത്തുമെന്നും അറിയിച്ചു. കോവിഡ് കേസുകൾ വീണ്ടും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഞായറാഴ്ച മുതൽ uaeയിൽ ലോക്ക്ഡൌൺ പ്രാബല്യത്തിൽ വരുമെന്നും എല്ലാവരും സെൽഫ് ക്വാറന്റൈനിൽ കഴിയണമെന്നുമായിരുന്നു പ്രവചിച്ചിരുന്ന ട്വീറ്റിൽ പറയുന്നത്. എന്നാൽ ഇത് വ്യാജമാണെന്ന് senior prosecutor doctor Khalid Al Junaibi പറയുന്നു. ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രം വിശ്വസിക്കാനും വ്യാജ വാർത്തകളിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കരുതെന്നും മന്ത്രാലയം പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചു. വ്യാജ ആരോഗ്യ വിവരങ്ങൾ പ്രചരിപ്പിച്ച് പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയാൽ ഇരുപതിനായിരം ദിർഹം വരെ പിഴ ചുമത്താൻ ഏപ്രിലിൽ ചേർന്ന ക്യാബിനറ്റ് തീരുമാനിച്ചിരുന്നു. കൂടാതെ ചുരുങ്ങിയത് ഒരു വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.